നമ്മുടെ ജീവിതത്തിൽ ദുരന്തം വരുമ്പോൾ പ്രാർത്ഥിച്ച് വലയം തീർക്കുന്നവർക്ക് കാശയച്ചു കൊടുത്ത് ആരും നോക്കിയിരിക്കണ്ട. അനർത്ഥം ഞാൻ വരുത്തിയത് തന്നെ എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ രൂപാന്തരപ്പെടാൻ വേണ്ടിയാണ്. എന്നാ എല്ലാവരും മിണ്ടാതിരിക്കുന്നത്? ഒത്തിരി കാശ് പോയി കാണുമല്ലേ? എന്താ ആവശ്യമായിരിക്കുന്നത്? കർത്താവെ, എനിക്കെന്ത് രൂപാന്തരമാണ് വേണ്ടതെന്ന് ദൈവസന്നിധിയിൽ ചോദിച്ച് നമുക്കൊരു രൂപാന്തരം ഉണ്ടാവുകയാണ് ആവശ്യം. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് ഈ ദുരന്തങ്ങൾ വരുന്നത് അയക്കുന്നത് ദൈവമാണ് എന്ന് യോവേലിന്റെ പ്രവചനം ഞാൻ പെട്ടെന്നൊന്ന് വായിച്ചു പോകുകയാണ്, സമയത്തിന്റെ പരിമിതി കൊണ്ട്. 1-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിൽ വലിയൊരു ദുരന്തം വരുന്നുണ്ട്. അവിടെ എന്താണ്? തുള്ളൻ ശേഷിപ്പിച്ചത് വെട്ടുക്കിളി തിന്നു, വെട്ടുക്കിളി ശേഷിപ്പിച്ചത് വിട്ടിൽ തിന്നു, വിട്ടിൽ ശേഷിപ്പിച്ചത് പച്ചപ്പുഴു തിന്നു. ഓ, ഭയങ്കര ദുരന്തമാണ്. അപ്പോഴെല്ലാം ഒരുപക്ഷെ അന്ന് ടെലിവിഷൻ പ്രസംഗകരുണ്ടായിരുന്നേ പറഞ്ഞേനേം, ഇതാ നമ്മൾക്ക് പ്രാർത്ഥനയുടെ സമയമാണിപ്പോൾ, ഇപ്പോൾ പ്രാർത്ഥിച്ച് ഈ എല്ലാ അന്ധകാര ശക്തികളെയും നമ്മൾ ബന്ധിക്കുകയാണ്, എല്ലാ പച്ചപ്പുഴുവും മാറിപ്പോകട്ടെ, എല്ലാ തുള്ളനും മാറിപ്പോകട്ടെ എന്നൊക്കെ ഒത്തിരി പ്രാർത്ഥന നടന്നു കാണും. പക്ഷെ 2-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്. അവർ രൂപാന്തരപ്പെടുമെന്ന് മനസ്സിലായപ്പോൾ അതിന്റെ 25-ാമത്തെ വാക്യത്തില് വേഴ്സ് 25 അവിടെ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എന്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകുമെന്ന്. അപ്പൊ ആരാ അയച്ചത്? വെട്ടുക്കിളിയെയും വിട്ടിലിനെയും തുള്ളനെയും പച്ചപ്പുഴുവിനെയും ഒക്കെ ആരാ അയച്ചത്? കർത്താവ് പറയാ, അവരെന്റെ സൈന്യമാണ്, ഞാൻ വിട്ടതാ. എന്തിനാ? നിങ്ങൾ മാനസാന്തരപ്പെടാൻ. നിങ്ങൾ മാനസാന്തരപ്പെട്ടത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പോകുകയാ? നിങ്ങൾക്ക് അന്ന് നഷ്ടപ്പെട്ടതൊക്കെ ഞാൻ എന്ത് ചെയ്യാൻ പോകുകയാണ്? തിരിച്ചു തരാൻ പോവുകയാണ്. മാനസാന്തരപ്പെട്ടത് കൊണ്ടാ, അല്ലാതെ പ്രാർത്ഥിച്ചത് കൊണ്ടല്ല. പ്രാർത്ഥിക്കണം. എന്തിനാ പ്രാർത്ഥിക്കുന്നത്? ഞാൻ മാനസാന്തരപ്പെടാൻ പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി ഉപവാസം എടുക്കണം, അതിനുവേണ്ടി കരയണം. ദൈവസന്നിധിയിൽ കരഞ്ഞ ഉപവാസമെടുത്ത് എനിക്കൊരു രൂപാന്തരം ഉണ്ടാകണം. അന്നേരം എന്ത് ചെയ്യും? ആ രൂപാന്തരം ഉണ്ടായി എന്ന് ദൈവം കാണുമ്പോൾ നമ്മുടെ വെട്ടുക്കിളിയെയും തുള്ളനും ഒക്കെ നീ പോറാ, ഞാൻ എന്തിനു വേണ്ടി നിന്നെ അയച്ചോ ആ കാര്യം നടന്നു, അതുകൊണ്ട് വെട്ടുക്കിളി പോരെ, തുള്ളനും പച്ചപ്പുഴും എല്ലാം ഇങ്ങ് തിരിച്ചു പോരെ എന്ന് കർത്താവ് പറയും. എന്ന് തന്നെയല്ല, മഞ്ഞും മഴയും ഒക്കെ അയച്ച് സമൃദ്ധി നമുക്ക് നൽകുമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. പക്ഷെ മാനസാന്തരമാണ് അവിടെ ആവശ്യമായിരിക്കുന്നത്, അല്ലാതെ എന്താ ഇതിനെ ശാസിച്ചകറ്റുക എന്നുള്ളതല്ല അവിടുത്തെ ആവശ്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇന്ന് ജനങ്ങളാക്കി വച്ചിരിക്കുന്ന ഈ ഇഷ്ട കാവൽക്കാരുണ്ടല്ലോ, ഞാനൊരാളെ കാവൽക്കാർ, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം കൂടെ കൂടി കമ്മിറ്റി കൂടി ഒരാളെ തെരഞ്ഞെടുത്ത് ഇന്നതാണല്ലോ. ഇന്ന് ദൈവമൊന്നും അല്ലല്ലോ ആരെയും ആക്കുന്നത്, കമ്മിറ്റിയും കൗൺസിലും അല്ലേ.
കൗൺസിൽ അയക്കുന്ന അല്ലെങ്കിൽ കമ്മിറ്റി കൂടി ഭൂരിപക്ഷാഭിപ്രായം തെരഞ്ഞെടുക്കുന്ന ഒരു പാസ്റ്ററോ അച്ഛനോ തിരുമേനിയോ ആരാന്ന് പറഞ്ഞാലും അവർക്കൊന്നും ദൈവഹിതത്തിനനുസരിച്ച് ജനങ്ങളെ നയിക്കാൻ കഴിയത്തില്ല. കാര്യം വോട്ടിട്ട് തെരഞ്ഞെടുക്കുന്നവന്റെ അടുത്ത ലക്ഷ്യം കൂടുതൽ വോട്ട് അടുത്ത പ്രാവശ്യം നേടുക എന്നുള്ളതാണ്. അതുകൊണ്ട് അവൻ വോട്ട് പോകുന്ന ഒരു കാര്യവും ചെയ്യത്തില്ല. രാഷ്ട്രീയത്തിൽ അതാണല്ലോ. രാഷ്ട്രീയക്കാരോട് നമ്മളെന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ബ്രദറെ അല്ലെങ്കിൽ സഹോദര, അവിടെ നമുക്കൊരു കുറച്ച് വോട്ടുള്ളതാ, അവിടെ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പോകും. വോട്ട് മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം വോട്ടാ പ്രധാനം. രാഷ്ട്രീയക്കാരൻ സഭയ്ക്ക് പുറത്താണെങ്കിലും സഭയ്ക്കകത്താണെങ്കിലും അവൻ ആകെപ്പാടെ എന്ത് മാത്രമേ നോക്കത്തുള്ളൂ? വോട്ട് കിട്ടുമെന്ന് മാത്രമേ നോക്കത്തുള്ളൂ. കാര്യം വോട്ട് കിട്ടിയാലേ ഇവന് അധികാരം കിട്ടത്തുള്ളൂ, അധികാരം കിട്ടിയാലേ കസേര കിട്ടത്തുള്ളൂ, കസേര കിട്ടിയാലേ അവിടെ ഇരുന്ന് ഇങ്ങനെ പിന്നെന്തോ സംഭവിക്കുന്നുള്ളതൊന്നും ഞാൻ പറയുന്നില്ല. അവിടെ ഇരുന്ന് അങ്ങ് പശ പിടിച്ചങ്ങ് പോയിരിക്കുക, പിന്നെ അതിനകത്തൊന്നും എണീറ്റ് വരത്തില്ല. ഒരു വ്യാജ സ്വർഗത്തിൽ, വിഡ്ഢി സ്വർഗത്തിൽ അല്ലേ, വിഡ്ഢി സ്വർഗത്തിൽ, സ്വർഗമല്ലത്, അതിനകത്ത് കയറിയിരിക്കണമെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് നിങ്ങളോട് മാനസാന്തരപ്പെടണമെന്ന് പറയാനൊന്നും പറ്റത്തില്ല. കാര്യം നിങ്ങളെങ്ങാനും പിണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വോട്ട് പോകും. അതുകൊണ്ട് വോട്ട് നോക്കി നടക്കുന്ന ആളുകൾ, പോപ്പുലറായിട്ട് നടക്കുന്ന ആളുകൾ, അത് പോപ്പുലർ പ്രീച്ചേഴ്സും പറയത്തില്ല. ടി വിയിലെ പോപ്പുലർ പ്രീച്ചേഴ്സ് ആരും നീ മാനസാന്തരപ്പെടണമെന്ന് പറയത്തില്ലല്ലോ, നിന്നെ അനുഗ്രഹിക്കുമെന്നല്ല പറയത്തുള്ളൂ. വേറെ വല്ലതും പറയൂ? അവരാരും മാനസാന്തരപ്പെടണമെന്നും ഇല്ലെങ്കിൽ നീ നശിച്ചു പോകുന്നു, കത്തുന്ന തീപ്പൊയ്കയിൽ നീ തള്ളിയിടുമെന്ന് ആരെങ്കിലും പറയും? ഒരുത്തരും പറയത്തില്ലല്ലോ. അവരെല്ലാം പറയുന്നത് ഇന്ന് കർത്താവ് വന്നിട്ടുണ്ട് നിന്നെ അനുഗ്രഹിക്കാനായിട്ട്. പാപിയെ അനുഗ്രഹിക്കാനായിട്ട് എവിടെ ഈ കർത്താവ് വരുന്നത്? എനിക്കറിയത്തില്ല. കർത്താവ് പാപിയെ അനുഗ്രഹിക്കുന്നവന്റെ പാപം മാറ്റിക്കൊണ്ട് അല്ലാതെ അവന് കാറ് കൊടുത്തോണ്ടൊന്നുമല്ല. പോപ്പുലർ പ്രീച്ചേഴ്സിന്റെ പ്രസംഗങ്ങളിൽ പെട്ടുപോയിരിക്കുന്ന ആളുകളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ അവരെ പോപ്പുലർ ആക്കിയിരിക്കുന്നു. അവർ ദൈവം പറഞ്ഞിട്ട് വന്നൊന്നുമല്ല, അവർക്ക് നിങ്ങളെ പിണക്കാൻ പറ്റത്തില്ല. അവർ അൺഫെയ്ത്ത്ഫുൾ ആണ്. അവർ കാവലിന്റെ കാര്യമൊന്നും അവരോട് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവരതിനെക്കുറിച്ച് ആലോചിക്കുന്നൊന്നുമില്ല. അവർക്ക് അവരാണ് പ്രധാനം, അല്ലാതെ നിങ്ങളൊന്നുമല്ല. നിങ്ങൾ ചിന്തിക്കും നിങ്ങളോട് വലിയ ഇതാണെന്നൊക്കെ, അങ്ങനൊന്നുമല്ല. ഇവിടെ യെശയ്യാവിന്റെ പ്രവചനം 56-ാം അധ്യായത്തിൽ ഇതുപോലുള്ള 10 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇതുപോലുള്ള കുറച്ച് കാവൽക്കാരുടെ കാര്യം പറയുന്നുണ്ട്. 10-ാമത്തെ വാക്യത്തിൽ, അവന്റെ കാവൽക്കാർ കുരുടന്മാർ, അവരെല്ലാവരും പരിജ്ഞാനമില്ലാത്തവർ, അവരെല്ലാവരും കുരപ്പാൻ വഹിയാത്ത ഊമ നായ്ക്കൾ തന്നെ, അവർ നിദ്രാപ്രിയന്മാരായി സ്വപ്നം കണ്ട് കിടന്നുറങ്ങുന്നു.
ഇന്നത്തെ പോപ്പുലർ പ്രസംഗകരും ഇതുപോലൊക്കെ തന്നെയാണ്. എന്താണ്? അവരൊക്കെ കുരുടന്മാർ. കാര്യം എന്താ? വരാൻ പോകുന്ന ന്യായവിധിയുടെ വാൾ ഇവരാരും കാണുന്നില്ലല്ലോ. അവരാകപ്പാടെ എന്തേ കാണുന്നുള്ളൂ? അവരിവിടുത്തെ ലോകത്തിലെ ലൗകികമായ സുഖങ്ങളെ മാത്രമേ അവർ കാണുന്നുള്ളൂ. അതുകൊണ്ട് അവർ പറയുന്നതെല്ലാം അതിനെക്കുറിച്ചാ. നിങ്ങൾക്ക് വീട് കിട്ടുന്നതും രോഗസൗഖ്യം കിട്ടുന്നതും അത് ഇതുവേ നിങ്ങൾ പറയത്തുള്ളൂ. അവര് കുരുടന്മാർ, അവന്റെ കാവൽക്കാർ കുരുടന്മാർ, അവരെല്ലാവരും പരിജ്ഞാനമില്ലാത്തവർ. പരിജ്ഞാനമുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കിയേനേയും ഇതൊക്കെ നശിച്ചു പോകുന്നതാണെന്നും എന്ത് മാത്രമേ നിലനിൽക്കത്തുള്ളൂ, നിത്യമായ ആ നിത്യത മാത്രമേ നിലനിൽക്കത്തുള്ളൂ എന്നുള്ളത് അവർക്കറിയാമായിരുന്നു. അതറിയാൻ വയ്യ. ഇന്നത്തെ പ്രസംഗകർക്ക്, ഇന്നത്തെ നിങ്ങൾ ആക്കി വച്ചിരിക്കുന്ന കാവൽക്കാർക്ക് നിത്യതയെക്കുറിച്ചുള്ള പരിജ്ഞാനമില്ല. അതുകൊണ്ട് അവർ പ്രസംഗിക്കുന്നത് മുഴുവൻ ഇവിടുത്തെ കാര്യങ്ങളാണ്, ഭൂമിയിലെ കാര്യങ്ങളാണ്. അവർ കുരുടന്മാർ, കണ്ണു കാണാൻ വയ്യാത്തവർ. അവർ നിത്യത കണ്ടിട്ടില്ല, അവരുടെ ആത്മീക കണ്ണുകൾ തുറന്നിട്ടില്ല, അവർ തന്നെ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ അവർ പ്രസംഗിക്കുന്നത്? നിങ്ങളുടെ നേരെ ദൈവത്തിന്റെ ന്യായവിധിയുടെ വാള് വരുന്നെന്ന് പ്രസംഗിക്കാൻ ഇവർക്ക് കഴിയാത്തതിന്റെ കാര്യം അവരിതൊന്നും കണ്ടിട്ടില്ല. അവർ കുരുടന്മാർ, പരിജ്ഞാനമില്ലാത്തവർ, അവരെല്ലാവരും കുരപ്പാൻ വഹിയാത്ത ഊമ നായ്ക്കൾ. പട്ടിയാ, പക്ഷെ കുരയ്ക്കത്തില്ല. ഓ, നമ്മളായിട്ട് എന്തിനാ ബ്രദറെ ശല്യം ഉണ്ടാക്കുന്നത്? ഇനി നമ്മൾ കുരച്ച്, പിന്നെ വേറെ വല്ലവരും കുരച്ച്, ആ പട്ടി ഈ പട്ടി എല്ലാം കൂടെ കുരച്ച് എന്തൊരു ബഹളമാണ്. ഓ, ഊമ നായ്ക്കൾ. മനുഷ്യൻ നശിക്കുന്നത് കണ്ടിട്ടും വാള് വരുന്നത് കണ്ടിട്ടും എന്ത് ചെയ്യത്തില്ല, കുരയ്ക്കത്തില്ല. ദൈവത്തിന്റെ ന്യായവിധിയുടെ വാള് വരുന്നു എന്ന് വിളിച്ചു പറയേണ്ടിയവനാ, അതിനാ കാവൽക്കാരനെ ആക്കിയിരിക്കുന്നത്. പക്ഷെ ഈ കാവൽക്കാരൻ എന്ത് ചെയ്യുന്നില്ല, മിണ്ടുന്നില്ല. ഊമ നായ്ക്കൾ. ഞാൻ പറയുന്നതല്ലേ, വേദപുസ്തകത്തിൽ പറയുന്ന കാര്യമാണ്, ഞാൻ വേറെ എങ്ങൊന്നും ഉപയോഗിച്ച വാക്കുകളൊന്നുമല്ല. അവരെല്ലാവരും അവന്റെ കാവൽക്കാർ കുരുടന്മാർ, അവരെല്ലാവരും പരിജ്ഞാനമില്ലാത്തവർ, അവരെല്ലാവരും കുരപ്പാൻ വയ്യാത്ത ഊമ നായ്ക്കൾ. അവർ നിദ്രാപ്രിയന്മാരായി സ്വപ്നം കണ്ട് കിടന്നുറങ്ങുന്നു. ഉറക്കപ്രിയന്മാരാ. ലോകസുഖത്തിന്റെ മെത്തയിൽ കിടന്ന് സുഖനിദ്ര. അവർ ദൈവസന്നിധി പ്രാർത്ഥിക്കാനൊന്നും അവർക്ക് നേരമൊന്നുമില്ല. അവർ ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ അവർക്ക് നേരമൊന്നുമില്ല. ഉറക്കപ്രിയന്മാര് സ്വപ്നം കണ്ട് കിടന്നുറങ്ങുന്നു. എന്തോന്ന് സ്വപ്നം? നിത്യതയാണോ സ്വപ്നം കാണുന്നത്? അല്ല. ഈ എപ്പിസോഡ് വിജയിച്ചാൽ എനിക്ക് കൂടുതൽ സ്വോത്രകാഴ്ച കിട്ടുമെന്നാ സ്വപ്നം കാണുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. പണത്തെയും പദവികളെയും സ്വപ്നം കണ്ട് കിടന്നുറങ്ങുന്നവർ.
എനിക്ക് മിക്കവാറും ഞാൻ ചാകുന്നതിന് മുമ്പ് എന്താണേലും പ്രസിഡന്റിന്റെ കസേരയിലൊന്ന് ഇരിക്കും ബ്രദറെ. കസേര സ്വപ്നം കണ്ടു കിടന്നുറങ്ങുന്നവർ, പണം സ്വപ്നം കണ്ടു കിടന്നുറങ്ങുന്നവർ, ലൗകിക സുഖങ്ങൾ സ്വപ്നം കണ്ടു കിടന്നുറങ്ങുന്നവർ, അവനെങ്ങനെ കാവൽക്കാരനാകാൻ പറ്റുന്നത്? അവർക്ക് കാവൽക്കാരനാകാൻ പറ്റില്ല. 11-ാം വാക്യത്തിൽ ഈ നായ്ക്കൾ ഒരിക്കലും തൃപ്തിപ്പെടാത്ത കൊതിയന്മാർ. ഓ, ഞാനായിട്ട് ഈ വാക്കുകളൊന്നും ഉപയോഗിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. പക്ഷെ വേദപുസ്തകം പറയുക, ഈ നായ്ക്കൾ ഒരിക്കലും തൃപ്തിപ്പെടാത്ത കൊതിയന്മാർ. ഇന്ന് വരെ കാശിന്റെ പുറകെ പോകുന്ന ഒരാളെ ഞാൻ തൃപ്തിയുള്ളവനായിട്ട് കണ്ടിട്ടില്ല. പണം കിട്ടി തൃപ്തിയായ ആരെയെങ്കിലും, അല്ലെ പണത്തിന്റെ പുറകെ പോയി തൃപ്തി പ്രാപിച്ച ആരെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ജോയിന്റ് സെക്രട്ടറി ആയിട്ടിരുന്ന് തൃപ്തി പ്രാപിച്ച ആരെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജോയിന്റ് സെക്രട്ടറി ആയിട്ട് കുറച്ചാളിരിക്കുമ്പോൾ അവർ പറയുന്നത്, കൗൺസിൽ മെമ്പറായി കുറച്ചാളിരിക്കുമ്പോൾ എനിക്ക് ജോയിന്റ് സെക്രട്ടറി ആകണമെന്ന് പറയും. ജോയിന്റ് സെക്രട്ടറി ആയിട്ട് കുറച്ചാളിരിക്കുമ്പോൾ എന്തോ ആകണം? സെക്രട്ടറി ആകണം. സെക്രട്ടറി ആയിട്ട് കുറച്ചാളിരിക്കുമ്പം വൈസ് പ്രസിഡന്റ് ആകണം. വൈസ് പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ പിന്നെന്തോ ആകണം? പ്രസിഡന്റ് ആകണം. പ്രസിഡന്റ് ആയാ പിന്നെയും ഈ കസേര പോകരുത്, അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ പ്രസിഡന്റ് ആകണം. ചാകുന്നത് വരെ പ്രസിഡന്റ് ആയിരിക്കണം. തൃപ്തിയില്ലാത്ത, അവിടെ എഴുതിയിരിക്കുന്നത്, ഈ നായ്ക്കൾ ഒരിക്കലും തൃപ്തിപ്പെടാത്ത കൊതിയന്മാർ തന്നെ, ഈ ഇടയന്മാരോ സൂക്ഷിപ്പാൻ അറിയാത്തവർ, അവരെല്ലാവരും ഒട്ടൊഴിയാതെ താൻ താന്റെ വഴിക്കും ഓരോരുത്തൻ താൻ താന്റെ ലാഭത്തിനും തിരിഞ്ഞിരിക്കുന്നു. സ്വന്തം വഴിക്ക് തിരിഞ്ഞിരിക്കുന്നു. അവനവന്റെ കാര്യം നോക്കി പോകുന്നു, താൻ താന്റെ ലാഭത്തിന്റെ പുറകെ പോകുന്നു. അവൻ എങ്ങനെ കാവൽക്കാരനാകാൻ പറ്റും? വാച്ച് ടവറിന്റെ മുകളിൽ കയറിയിരിക്കേണ്ടവൻ സ്വകാര്യ ബിസിനസ്സിന് വേണ്ടി പോയി കഴിഞ്ഞാൽ അവൻ എങ്ങനെയാണ് കാവൽ നിൽക്കാൻ കഴിയുന്നത്? ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടല്ലോ പ്രിയമുള്ളവരെ? അങ്ങനെയുള്ളവരെ നിങ്ങളുടെ ആത്മീയതയുടെ കാവൽ നിങ്ങൾ ഏൽപ്പിക്കരുത്. അവർക്ക് നിങ്ങളെ വാൺ ചെയ്യാൻ കഴിയില്ല. കാര്യം അവർ വാള് കാണാൻ അവർക്ക് പറ്റില്ല. അവരവരുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവനാണ്. സ്വന്തം കാര്യങ്ങൾ നോക്കി പോകുന്നവന് ദൈവസഭയുടെ ശുശ്രൂഷകനാകാനുള്ള യോഗ്യതയില്ല. പത്രോസിനോട് കർത്താവ് അവനെ യഥാസ്ഥാപനപ്പെടുത്തുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പത്രോസേ, do you love me more than these? ഇവയിലധികമായി എന്നാ, ഇവരിലധികമായി എന്ന് എഴുതിയിരിക്കുന്നെങ്കിലും യഥാർത്ഥത്തിൽ അവിടെ ചോദിക്കുന്നത് ഇവയിലധികമായി.
എന്താ ഇതിന്റെ അർത്ഥം? ഇഷ്ടം പോലെ മീൻ കൊടുത്തിട്ട് കർത്താവ് ചോദിക്കുക, ദേ ഞാൻ നിനക്ക് മീൻ തന്നിരിക്കുകയാണ്, ഞാൻ നിന്റെ കൂടെ വന്നാൽ നിനക്ക് എന്നും വേണമെങ്കിൽ എനിക്ക് എന്ത് തരാൻ പറ്റും? മീൻ തരാം. നിനക്കിഷ്ടം പോലെ പണം വേണമെങ്കിൽ അതെനിക്ക് തരാം. എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ എനിക്കൊരു ചോദ്യമുണ്ട്, ഇവയിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. 3 വട്ടം ചോദിച്ചു. മൂന്നാമത് ചോദിച്ചപ്പോൾ അവൻ പൊട്ടിക്കരഞ്ഞു. 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞവനെ കൊണ്ട് 3 പ്രാവശ്യം കർത്താവ് ഏറ്റുപറയിച്ചു. എന്താ? ഞാൻ നിന്നെ ഇവയിലധികമായി സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ ഇവയിലധികമായി സ്നേഹിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, അങ്ങനെയെങ്കിൽ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. കുഞ്ഞാടുകളെ മേയ്ക്കാൻ ആർക്കാണ് യോഗ്യതയുള്ളതെന്ന് ചോദിച്ചാൽ മറ്റുള്ളവയിലെല്ലാം അധികമായി യേശുവിനെ സ്നേഹിക്കുന്നവനാണ്. അവനാണ് ദൈവസഭയുടെ കാവൽക്കാരനാകേണ്ടത്. അല്ലാതെ മനുഷ്യൻ ഭൂരിപക്ഷാഭിപ്രായം തെരഞ്ഞെടുക്കപ്പെടുന്നവനല്ല. ഭൂരിപക്ഷ അഭിപ്രായം പ്രകാരം തെരഞ്ഞെടുക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു മാനുഷിക പദ്ധതിയാണ്. അതൊരിക്കലും ദൈവിക പദ്ധതിയല്ല. ഈ ഇലക്ഷനും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഹ്യൂമനാണ്, മാനുഷികമാണ്. അത് മനുഷ്യൻ തെരഞ്ഞെടുക്കുന്ന കാവൽക്കാരൻ. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണെന്നറിയാമോ? യെഹെസ്കേലിനോട് കർത്താവ് പറയുന്നത്, യെഹെസ്കേലിന്റെ പ്രവചനം 33-ാം അധ്യായത്തില് യെഹെസ്കേലിനോട് കർത്താവ് പറയാണ്, അതിന്റെ 7-ാമത്തെ വാക്യം നമ്മൾ വായിച്ച ഭാഗത്ത് തന്നെ അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? അതുപോലെ മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഗൃഹത്തിന് കാവൽക്കാരനാക്കി വെച്ചിരിക്കുന്നു. ഇവിടെ വലിയൊരു കോൺട്രാസ്റ്റ് നടക്കുകയാണ്. എന്ത്? ജനം തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതായ കാവൽക്കാരൻ. അത് തെറ്റാണെന്ന് അവിടെ പറയുന്നില്ല. ജനം കാവൽക്കാരനെ തെറ്റെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അത്രയുമെങ്കിലും ആ ജനങ്ങൾക്ക് ബോധമുണ്ടല്ലോ എന്ന കാര്യത്തിൽ നമുക്ക് ഈ ജനങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാം. പക്ഷേ ഇവിടെ കർത്താവ് പറയാണ്, നിന്നെ തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ജനങ്ങളല്ല, നിന്നെ തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ആരാണ്? ഞാനാണ്. ഞാൻ നിന്നെ ഇസ്രായേൽ ജനത്തിന് കാവൽക്കാരനാക്കിയിരിക്കുന്നു. എന്തുകൊണ്ടാ? ജനം ഇവനെ കാവൽക്കാരനാക്കത്തില്ല. ജനം തെരഞ്ഞെടുക്കുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ യെഹെസ്കേലിനെ അവര് കാവൽക്കാരനാക്കത്തില്ലായിരുന്നു. എന്തുകൊണ്ട് ദൈവം യെഹെസ്കേലിനെ നേരിട്ട് കാവൽക്കാരനാക്കുന്നു? അതാണ് അതിന്റെ പദ്ധതി. അത് വേറെ കാര്യം. ഒന്ന്, ജനങ്ങൾ ഇപ്പോൾ കാവലില്ലാത്തവരായിരിക്കുകയാണ്. അവരുടെ നേരെ ദൈവം വാൾ വരുത്തുമ്പോൾ, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അതാണല്ലോ. ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കണ്ടതാണ്. എന്ത്? രണ്ടാമത്തെ വാക്യത്തിൽ മനുഷ്യപുത്ര, നീ നിന്റെ സ്വജാതിക്കാരോട് പ്രവചിച്ച് പറയേണ്ടത്, ഞാൻ ഒരു ദേശത്തിന്റെ നേരെ വാൾ വരുത്തുമ്പോൾ, ദൈവം വാൾ വരുത്തുന്നത് കണ്ട് ജനത്തിന് മുന്നറിയിപ്പ് കൊടുക്കുവാൻ ഇപ്പോൾ ഒരു കാവൽക്കാരൻ ഇസ്രായേലിൽ ഇല്ല. അതുകൊണ്ട് കർത്താവ് പറയാണ്, നിന്നെ ഞാൻ എന്ത് ചെയ്തിരിക്കുകയാണ്? ഇസ്രായേൽ ജനത്തിന് കാവൽക്കാരനാക്കി വെച്ചിരിക്കുകയാണ്. ജനം എന്തുകൊണ്ടൊരു കാവൽക്കാരനെ ആക്കി വെക്കുന്നില്ല? ഒരുപക്ഷെ അവരത്രയും സീരിയസ് അല്ല, അവരിതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. ഇന്നത്തെ സമൂഹത്തിന് പറ്റിയിരിക്കുന്ന ഒരു വലിയ പ്രോബ്ലം ഇതാണ്. ആത്മീയ കാഴ്ചപ്പാടില്ലാത്ത ഒരു തലമുറയാണ് ഇന്നത്തെ തലമുറ. ഞങ്ങൾ ആത്മീകമായി വഴിപിഴച്ചു പോകുന്നതിനെതിരെ ഞങ്ങളെ ശാസിച്ചമർത്താൻ ഒരു ആത്മീയ നേതൃത്വം ഞങ്ങൾക്ക് വേണമെന്ന് ഏതെങ്കിലും ചെറുപ്പക്കാർ പിള്ളേർ പറയുന്നത് കേട്ടിട്ടുണ്ടോ? വലിയവർ പറയുന്നില്ല. കാര്യം ആത്മീയത ഒരു അനിവാര്യതയായിട്ട് ഇന്ന് സാധാരണക്കാരായ ജനങ്ങൾ ചിന്തിക്കുന്നില്ല. ഒരു കളിചിരി സമൂഹമാണ് ഇന്നത്തെ. ഒരു കളിചിരി സമൂഹം. എല്ലാം കളിച്ചും ചിരിച്ചും തമാശയും. ഞാൻ കളിക്കുന്നതിനോ ചിരിക്കുന്നതിനോ തമാശ പറയുന്നതിനോ എതിരല്ല, പക്ഷേ ആത്മീയതയെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടും ഇല്ലാത്ത ഒരു സമൂഹമായിട്ട് നമ്മൾ മാറിപ്പോയില്ലേ? എന്നെ ശാസിച്ചമർത്താൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ?